ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വസതിയിലാണ് കൂടിക്കാഴ്ച. മനീഷ് മഹിപാൽ ആ വാർത്തകളുടെ വിവരങ്ങൾ ചേരുന്നുണ്ട്. മനീഷ്, ബിജെപി സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നടത്തുന്ന ഒരു കോർട്ടസി വിസിറ്റ് എന്നതിനപ്പുറം എന്തെങ്കിലും പ്രത്യേക അജണ്ട കൂടിക്കാഴ്ചയിലുണ്ടോ?
ഹാഷ്മി, ഇത് ആദ്യമായിട്ടല്ല രാജീവ് ചന്ദ്രശേഖർ കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലെത്തുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിന് മുൻപ് തന്നെ പിന്തുണ തേടി അദ്ദേഹം ഇവിടെ കണിച്ചുകുളങ്ങരയിൽ വെള്ളാപ്പള്ളി നടേശനെ കാണാനെത്തിയതാണ്. ഇത്തവണ പക്ഷേ പ്രത്യേകതയുണ്ട്. കാരണം ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള മറ്റൊരു ബിജെപിയുടെ നേതാക്കളും അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല. ഇപ്പോൾ BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി മാത്രമാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് വെള്ളാപ്പള്ളി നടേശനെ കാണുമ്പോൾ. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ അവർ സംഭാഷണത്തിലാണ്, അതായത് കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇവിടെ നിന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷമായിരിക്കും തുഷാർ വെള്ളാപ്പള്ളിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള നേരത്തെ കൊടകര കുഴൽപ്പണ കേസിലൊക്കെ വിവാദ വിഷയമായിട്ടുള്ള ട്രാവൻകൂർ പാലസിൽ വെച്ചായിരിക്കും ഈ മുന്നണി യോഗം ചേരുക. അതായത് NDAയുടെ ആദ്യ മുന്നണി യോഗം കൂടി ഇന്ന് 2 മണിക്ക് ചേരുന്നുണ്ട്. അദ്ദേഹം അത് BDJSന്റെ തട്ടകമായ കണിച്ചുകുളങ്ങരയിൽ നടക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇതുൾപ്പെടെയുള്ള ഘടക കക്ഷികൾ പങ്കെടുക്കും. BDJSന് മതിയായ പരിഗണന കിട്ടുന്നില്ലെന്നുള്ള പരാതി നേരത്തെ നിലനിന്നിരുന്നു. പക്ഷേ സ്പൈസസ് ബോർഡ് ചെയർമാൻ അടക്കമുള്ള പദവികൾ കൊടുത്ത് BDJSനെ അനുനയിപ്പിച്ചിരുന്നു. എങ്കിൽ കൂടി പല വിഷയങ്ങളും ഇന്നത്തെ NDA മുന്നണി യോഗത്തിൽ ഉയർന്നു വന്നേക്കാം. ഹാഷ്മി.